Hi friends, Subin Tech and ഫിഷിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു കുഞ്ഞു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പുതിയൊരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണം. ഫ്രണ്ട്സ്, നമ്മളിന്ന് മിഷോ എന്നൊരു കാറിൻ്റെ ഹെഡ് റെസ്റ്റ് വാങ്ങിച്ചിരിക്കുന്നത് പഞ്ചിൻ്റെ ഹെഡ് റെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം മീഷോയിൽ നല്ല ഓഫർ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്തത്. അപ്പോൾ നമുക്ക് നോക്കാം, അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല നല്ല അത്യാവശ്യം നല്ല മെറ്റീരിയലാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പോഞ്ചാണ്. അത് നല്ല ബ്ലാക്ക് ഫിനിഷ് ആയിട്ടുള്ള നല്ല ഷൈനിങ് ആയിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. നല്ല നമ്മൾ വിചാരിച്ച നമ്മളെ പൈസ കൊടുത്ത ക്യാഷിന് നല്ല വർത്താണത്. നമ്മളത്ര നല്ല പ്രതീക്ഷയില്ല കേട്ടോ. അടിപൊളി മെറ്റീരിയൽ. ഏകദേശം നമ്മൾ വേറെ വേറെ ഓൺലൈൻ ഷോപ്പിലൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടെ ബെറ്റർ മീഷോ ആണ്. ഞങ്ങൾ ഇത് രണ്ടും കൂടെ 100 രൂപയ്ക്ക് വാങ്ങിച്ചത്. നിങ്ങൾക്ക് വർത്തായിരിക്കും. ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് പുതിയവർ ചെയ്യുക. അപ്പോൾ അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക, അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റ് 100 രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. വേറൊന്നുമില്ല, രണ്ട് ഹെഡ് റെസ്റ്റ്, ഫ്രണ്ടിലേക്കുള്ള ഹെഡ് റെസ്റ്റാണ്. പഞ്ചിലേക്ക് നമുക്ക് അത് വണ്ടിയിലേക്ക് ഇട്ട് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം. നമുക്ക് ഇവിടെ ഇട്ട് നോക്കാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ രണ്ടെണ്ണം നമ്മൾ ഫ്രണ്ടിലേക്കും കോ ഡ്രൈവർക്കുള്ളതാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഡ്രൈവർക്കും കോ ഡ്രൈവർക്കുള്ളതാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടും കറക്റ്റ് നമ്മൾ ബ്ലാക്ക് സീറ്റാണ് കേട്ടോ ലെതർ ചെയ്തിരിക്കുന്നത്. അതേപോലുള്ള ഫിനിഷുള്ള തന്നെ കിട്ടിയ തന്നെ വലിയ കാര്യമാണ്. അതും 100 രൂപയ്ക്ക് കിട്ടിയെന്നുള്ളതാണ് വലിയ കാര്യം. അപ്പോൾ പുതിയൊരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെയുള്ള ടെക് പരമായിട്ട് എല്ലാ വീഡിയോസുമായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.